Hi, hello, it's me Rebecca. ഞാൻ
കസ്തൂരിമാൻ എന്ന പരമ്പരയിൽ തുടങ്ങി കളിവീട് എന്ന സീരിയലിലൂടെയും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്ത നടിയാണ് റബേക്ക സന്തോഷ്. വിവാഹിതയായ ശേഷവും ബിസിനസ്സും അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ നടി. ഇതിനിടയിൽ വളരെ അപ്രതീക്ഷിതമായാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ് എന്ന സീരിയൽ അണിയറ പ്രവർത്തകരിൽ നിന്ന് ഒരു ഫോൺ കോൾ താരത്തിന് വരുന്നത്. ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ നായികാവേഷം ചെയ്യാമോ എന്നായിരുന്നു ആ ഒരു ഫോൺ കോൾ. ചെമ്പനീർ പൂവിലെ നായികാവേഷം ചെയ്യാമോ എന്ന ആ ചോദ്യം കേട്ട് റബേക്ക ആദ്യമൊന്ന് ഞെട്ടുകയായിരുന്നു. എങ്ങനെ പ്രതികരിക്കണം എന്നറിയാത്ത ഒരവസ്ഥയിലൂടെയാണ് അപ്പോൾ കടന്നുപോയത് എന്ന് റബേക്ക പറയുകയാണ്. കാരണം ഒരിക്കലും താൻ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അത് എന്ന് പറയുകയാണ് താരം. ഏറെ ആലോചിച്ചതിന് ശേഷമാണ് ആ ഒരു ഓഫർ സ്വീകരിക്കാമെന്ന് തോന്നിയതും അതിനുവേണ്ടി ലൊക്കേഷനിലേക്ക് എത്തിയതും. എന്നാൽ പ്രൊമോ വീഡിയോ പുറത്തിറങ്ങിയതോടെ ചെറിയൊരു പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് പ്രതീക്ഷിച്ചതെങ്കിലും എന്നാൽ ഇത്രയധികം നെഗറ്റീവ് കമൻറ്റുകൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് റബേക്ക ഇപ്പോൾ പറയുന്നത്. അവസാന എപ്പിസോഡുകൾ പുറത്തു വരുമ്പോൾ പോലും രേവതിയായി ഗോമതി മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രൊമോ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ നിറയുന്നത്. അതുമാത്രമല്ല, റബേക്കയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ കൂടി കമൻറ്റുകൾ എത്തിത്തുടങ്ങി. രേവതി എന്ന കഥാപാത്രത്തിൽ നിന്നും ഗോമതി പ്രിയയെ എടുത്തു കളഞ്ഞ് അവിടെ റബേക്കയെ സ്ഥാപിച്ചാൽ ഒരിക്കലും ഞങ്ങൾ അത് അംഗീകരിച്ചു തരില്ല എന്നാണ് ചെമ്പനീർ പൂവിന്റെ ആരാധകർ റബേക്കയുടെ സോഷ്യൽ മീഡിയ പേജിൽ വന്ന് കമൻറ്റിടുന്നത്. ഇതൊക്കെ കേട്ടെങ്കിലും ഈയൊരു അഭിപ്രായത്തിൽ നിന്ന് പിന്മാറാനാണ് റബേക്കയോട് മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. സാധാരണ ഒരു സീരിയലിൽ നിന്ന് നായകനെയോ നായികയോ പകുതിക്ക് വച്ച് മാറ്റേണ്ട ഒരവസ്ഥ വരുമ്പോൾ പുതിയതായി വരുന്ന നായികയ്ക്കോ നായകനോ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നേരിടേണ്ടി വരാറുള്ളത്. അതുപോലെ തന്നെ ചെമ്പനീർ പൂവ് എന്ന സീരിയലിലും ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ആരാധകരുള്ള ഒരു സീരിയൽ കൂടിയാണ് ചെമ്പനീർ പൂവ്. TRPയിൽ റേറ്റിംഗിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സീരിയലായതുകൊണ്ട് തന്നെ ഈയൊരു മാറ്റം ഒരിക്കലും മലയാളി പ്രേക്ഷകർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. ഇപ്പോൾ കമൻറ്റുകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. ഗോമതി പ്രിയയെ അത്രയേറെ മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. രേവതി എന്ന കഥാപാത്രത്തെ ഗോമതി അഭിനയിച്ചു ഫലിപ്പിക്കുന്നത് പോലെ അഭിനയിക്കാൻ മറ്റൊരാൾക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. സാന്ത്വനം സീരിയൽ അവസാനിച്ചതോടെ പ്രേക്ഷകർ ഏറെ നെഞ്ചിലേറ്റിയ ഒരു സീരിയൽ കൂടിയാണ് ചെമ്പനീർ പൂവ്. വ്യത്യസ്തമായ കഥാ ആവിഷ്കാരത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സീരിയൽ നായകനും നായികയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗോമതി പ്രിയയെ ഈ സീരിയലിൽ നിന്നും ഒഴിവാക്കിയാൽ അത് സീരിയലിന്റെ TRPയെ തന്നെ ബാധിച്ചേക്കാം.